നമസ്കാരം. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്കുണ്ടാവുന്ന ഈ ഒരു വർഷത്തെ വിഷുഫലം എന്താണെന്ന് നോക്കാം. ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ ഉണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള പരിഹാരങ്ങളുമാണ് പറയുന്നത്. ഈ പറയുന്ന ഗുണഫലങ്ങൾ ഈ ഒരു വർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നില്ല, ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം പരിശോധിക്കുകയും ജാതകത്തിൽ ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കുകയും രാഹു, കേതു, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ ഉണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും മനസ്സിലാക്കി അതിനും പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ജീവിതത്തിലെ ദോഷങ്ങൾ മാറുകയും ഗുണഫലങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് ഇരട്ടിയായി വന്നു ചേരുകയും ചെയ്യും. ജാതകഫലം അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ന വണ്ണം നിത്യവും നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരാവശ്യമാണ് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതെന്നുണ്ടെങ്കിൽ അതും കൂടി പറയുക. അപ്പോൾ എല്ലാ ദിവസത്തെ പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ രീതിയിലുള്ളൊരു മാറ്റം വരികയും ചെയ്യും. ക്ഷേത്രദർശനം ചെയ്യുവാൻ സാധിക്കാതെ വിദേശത്തൊക്കെ കഴിയുന്ന വ്യക്തികൾക്ക് വേണ്ടിയും പ്രത്യേകിച്ച് പ്രാർത്ഥനയിലും പൂജയിലുമെല്ലാം നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തുന്നതാണ്. കമൻറ്റ് ബോക്സിൽ പേരും നാളും ഉൾപ്പെടുത്തുക. അതിനോടൊപ്പം നിങ്ങളുടെ എന്താണ് വിഷയം എന്നുള്ളതും കൂടി എഴുതി അറിയിക്കുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ പരീക്ഷയിൽ വലിയ രീതിയിലുള്ളൊരു വിജയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ച് ഈ ഒരു സ്ഥലം വാങ്ങണം അല്ലെങ്കിൽ അവിടെ ഒരു വീട് വയ്ക്കണം എന്ന് കരുതിയിരുന്നു എന്നുണ്ടെങ്കിൽ അത് ലഭിക്കില്ല എന്നാണ് വിചാരിച്ച് നിങ്ങൾ ദുഃഖിതനായിരുന്നു എന്നുണ്ടെങ്കിൽ ആ സ്ഥലം നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യത വളരെയേറെ കൂടുതലായി കാണുന്ന ഒരു സമയം തന്നെയാണ്. മറ്റൊന്ന്, നിങ്ങളുടെ കയ്യിലുള്ള ഒരു വസ്തു നിങ്ങൾക്ക് വിൽക്കുവാൻ സാധിക്കാതെ അതിന് നിങ്ങൾ ആഗ്രഹിച്ച വില കിട്ടാതെ വിഷമിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച വില തന്ന് അത് വാങ്ങുവാനും ആ വസ്തു വിൽക്കുന്നത് മുഖാന്തരം നമുക്ക് ധനലാഭവും നേട്ടവും ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. വസ്തു വാങ്ങുവാനും വിൽക്കുന്നതിലും ലാഭം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വർഷക്കാലഘട്ടം.
ജോലി ചെയ്യുന്നവർ, നിത്യവും ജോലി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധാപൂർവം ജോലി ചെയ്യുക. മേലുദ്യോഗസ്ഥരുടെ അപ്രീതിക്ക് ഇരയാകാൻ സാധ്യതയുണ്ട്. അത് അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റാതുകയും വരുന്ന ഒരു സാധ്യതയാണ് കാണുന്നത്. സഹയാത്രകളിൽ നിന്നും നീചമായ പ്രവൃത്തികൾ പ്രതീക്ഷിക്കാം. പുതിയ പുതിയ ആശയങ്ങൾ നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ ഉദിച്ചു വരികയും എന്നാൽ അവ ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുവാനും അതിൽ വിജയം കൈവരിക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം തീർച്ചയായും തിരുവാതിര നക്ഷത്രക്കാർ അതിന് ഇറങ്ങുക. ഗൃഹം നിർമ്മിക്കുവാനും അതിൽ പ്രവേശിക്കുവാനും അതിൽ താമസിക്കുവാനും എല്ലാം സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങളുടെ ആർഭാടകരമായ ജീവിതം അധിക ചിലവുകൾ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ധന സേവ് ചെയ്യുവാൻ സാധിക്കും. സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പിലും ചെറിയ രീതിയിലുള്ളൊരു വിജയം പ്രതീക്ഷിക്കാം. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്തിക ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും അല്ലെങ്കിൽ പിരിഞ്ഞിരുന്ന വ്യക്തികൾ തമ്മിൽ വീണ്ടും ഒന്നായി ചേർന്ന് ജീവിക്കുവാനും സാധിക്കുന്നൊരു വർഷം തന്നെയാണ്. കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. പല അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും നിങ്ങളുടെ ഒരു സാന്നിധ്യമുണ്ട് എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അവരുടെ ലക്ഷ്യസ്ഥാനത്ത് അവർക്ക് എത്തിച്ചേരുവാനും സാധിക്കും. അത് മറ്റുള്ളവരുടെ ഇടയിൽ നമ്മൾ നിന്ന് സംസാരിച്ചാൽ നമ്മുടെ വാക്കുകൾക്ക് അവർ വില തരികയും ആ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ തീർപ്പ് വരികയും ചെയ്യും. മറ്റുള്ളവരുടെ കലഹങ്ങൾക്ക് നമ്മൾ ഒരിക്കലും കാരണമായി തീരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ തുറന്നു പറഞ്ഞിട്ട് അവിടെ നിന്നും ഒഴിവാകുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ പിതാവിന് ഈ ഒരു വർഷ കാലഘട്ടത്തിൽ ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അരിഷ്ടതകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനുകൂലമായി നിങ്ങളുടെ കൂടെ നിന്നവരെല്ലാവരും ഈ ഒരു വർഷക്കാലഘട്ടം നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതാണ് കാണുന്നത്. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നം മൂലം നേരത്തെ മുൻകൂട്ടി വച്ചിരുന്ന പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ടി വരും. ലഹരി വസ്തുക്കളിലുള്ള താല്പര്യം വർദ്ധിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്.
വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറുവാനും നേട്ടങ്ങൾ ഉണ്ടാകുവാനും ജോലി സംബന്ധമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുവാനും വിദ്യാഭ്യാസപരമായി അവർക്ക് വിദേശത്ത് പോകുവാനുമെല്ലാം സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. വിലപ്പെട്ട രേഖകൾ കൈമോശം വരാതെ സൂക്ഷിക്കുക. ദീർഘയാത്രകൾ ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. ബന്ധുജനങ്ങളുടെ സഹായത്താൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പല മേഖലകളിലും നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കും. കാർഷിക മേഖലകളിൽ നേട്ടം കൈവരിക്കുവാൻ സാധിക്കും. സർക്കാർ ജീവനക്കാർക്ക് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകും എന്നുണ്ടെങ്കിലും പ്രൊമോഷനുകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് സാമ്പത്തികപരമായി ചെറിയ ബുദ്ധിമുട്ടുകൾ ഈ ഒരു കാലത്ത് നേരിടേണ്ടി വരും. പ്രേമബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് അത് നിങ്ങളുടെ വീട്ടുകാർ അംഗീകരിക്കുവാനും വിവാഹത്തിൽ എത്തിച്ചേരുവാനും സന്തോഷകരമായി ഒരു ജീവിതം നയിക്കുവാനും എല്ലാം സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾ നിങ്ങളുടെ അലസതയും മടിയും മാറ്റിവെച്ച് ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാനെ പൂജിക്കുകയും ചെയ്യുന്നത് ഏറെ ഉത്തമമായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുവെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.